സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്യുന്ന ഹൃദയപൂർവം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് കൊച്ചിയിൽ ആരംഭിച്ചു. മുളന്തുരുത്തി ഏരുവേലിയിലുള്ള ബംഗ്ലാവിൽ തികച്ചും ലളിതമായ ചടങ്ങിൽ സത്യൻ അന്തിക്കാടും മോഹൻലാലും ചേർന്ന് ഭദ്രദീപം തെളിയിച്ചുകൊണ്ടായിരുന്നു ആരംഭിച്ചത്. മോഹൻലാൽ ഈ ചിത്രത്തിൽ സന്ദീപ് ബാലകൃഷ്ണൻ എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്. മാളവിക മോഹനാണ് ഈ ചിത്രത്തിലെ നായികയാകുന്നത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രത്തിന്റെ മറ്റൊരു പ്രധാന ലൊക്കേഷൻ പൂനെയാണ്. മോഹൻലാലും സത്യൻ അന്തിക്കാടും ഒന്നിക്കുന്ന 20-ാമത്തെ ചിത്രമാണ് ഹൃദയപൂർവം. സത്യൻ അന്തിക്കാടിന്റെ മക്കളായ അഖിൽ സത്യനും അനൂപ് സത്യനും ഈ ചിത്രത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നുണ്ട്. സിനിമയുടെ കഥ അഖിൽ സത്യന്റേതാണ്. അനൂപ് സത്യൻ ചിത്രത്തിൽ അസോസിയേറ്റ് ആണ് പ്രവർത്തിക്കുന്നത്. നവാഗതനായ സോനു ടി.പിയാണ് ചിത്രത്തിന്റെ തിരക്കഥയും സംഭാഷണവും ചെയ്തിരിക്കുന്നത്. നടി സംഗീത, അമൽ ഡേവിസ്, ഹിസാൻ, ജനാർദ്ദനൻ, സിദ്ദിഖ്, ലാലു അലക്സ് എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന അഭിനേതാക്കൾ. ജസ്റ്റിൻ പ്രഭാകരനാണ് സംഗീതം. ഗാനരചന മനു രഞ്ജിത്ത്. Camera Anu Moothedath. Editing K Rajagopal. കലാസംവിധാനം പ്രശാന്ത് മാധവ്. ശബ്ദലേഖനം Anil Radhakrishnan. Makeup Pandian. Costume design Sameera Saneesh. സഹസംവിധാനം ആരോൺ മാത്യു.